മത്സരത്തിൽ RCB നേടിയത് ത്രസിപ്പിക്കുന്ന വിജയമാണെങ്കിലും അതൊരിക്കലും എളുപ്പമായിരുന്നില്ല. HARDIK PANDYA bat ചെയ്യാൻ എത്തുന്നത് വരെ. സ്കോറിങ്ങിന്റെ നിർണായക സമയത്താണ് HARDIK PANDYA ക്രീസിലേക്ക് എത്തുന്നത്. Suryakumar yadav ഇന്റെ വിക്കറ്റ് പോയതിനു ശേഷമാണ് ഹാർദിക് ക്രീസിലേക്ക് എത്തിയത്. അവിടെ മുതൽ പിന്നീട് അങ്ങോട്ട് കണ്ടത് മറ്റൊരു മുംബൈ ഇന്ത്യൻസിനെയായിരുന്നു. 34 പന്തിൽ 89 റൺസിന്റെ കൂട്ടുകെട്ടാണ് തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും ചേർന്നൊരുക്കിയത്. ഹാർദിക് നേരിട്ട ആദ്യ കുറച്ച് ബോളുകൾ ബൗണ്ടറികൾ മാത്രമാണ് നേടിയത്. സ്കോർ ബോർഡ് അവസാനിക്കുമ്പോൾ 15 പന്തിൽ 3 ഫോറും 4 സിക്സും അടക്കം 250 സ്ട്രൈക്ക് റേറ്റിലാണ് 42 റൺസ് താരം നേടിയത്. മത്സരത്തിൽ വിജയിക്കാനായില്ലെങ്കിലും ഹാർദിക്കിന്റെ ഫിനിഷിങ്ങിനെ ചോദ്യം ചെയ്തവർ ഏറെയായിരുന്നു. എന്നാൽ അവർക്കുള്ള ഒരു മറുപടി തന്നെയാണ് ഈ മത്സരമെന്ന് നിസ്സംശയം പറയാം. മുംബൈ ഇന്ത്യൻസിനെ തുടർന്നുള്ള മത്സരങ്ങളിലേക്ക് ഹാർദിക്കിൽ ഏറെ പ്രതീക്ഷകൾ ആളുകൾ വയ്ക്കുന്നുണ്ട്. മുംബൈ ഇന്ത്യൻസിന്റെ എന്താണ് പ്രശ്നമെന്നുള്ളത് ഇപ്പോഴും ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല. ടൂർണമെന്റിൽ പല ടീമുകളും അടി വാങ്ങുന്നുണ്ട്, പല ടീമുകളും റൺസ് വഴങ്ങുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ അടിച്ചെടുക്കുന്നിടത്താണ് ആ ടീമിന്റെ ടോട്ടാലിറ്റി സംഭവിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിൽ നഷ്ടപ്പെടുന്നതും ആ ടോട്ടാലിറ്റിയാണ്. രോഹിത് ശർമ്മ, റിക്കൽട്ടൺ, will jacks എന്നീ 3 താരങ്ങളും മത്സരങ്ങളിൽ വലിയ രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാതിരിക്കുന്നത് വലിയ രീതിയിലുള്ള സമ്മർദ്ദം മുംബൈ ഇന്ത്യൻസിനുണ്ടാക്കുന്നുണ്ട്. രോഹിത് ശർമ്മ ടൂർണമെന്റിലുടനീളം ഇതുവരെ ഫ്ലോപ്പാണ്. റിക്കൽട്ടണും കാര്യമായ സമ്പാദ്യങ്ങളൊന്നുമില്ല. വലിയ പ്രതീക്ഷയോടെ ടീമിലെത്തിച്ച വിൽ ജാക്സും ഫ്ലോപ്പായത് മുംബൈ ഇന്ത്യൻസിന് വലിയ സമ്മർദ്ദമാണ് ഉണ്ടാക്കുന്നത്. Suryakumar yadav, തിലക് വർമ്മ, HARDIK PANDYA എന്നീ താരങ്ങളാണ് പ്രധാനമായും ഈ സീസണിലെ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി പ്രകടനം കാഴ്ചവെക്കുന്നത്. നമൻദീറും തരക്കേടില്ലാതെ കളിച്ചു. എന്നാൽ ഫിനിഷിംഗ് ഇല്ലാത്തതും മുംബൈ ഇന്ത്യൻസിന് പ്രധാന പ്രശ്നമാണ്. നമൻദീറിൽ കാര്യമായ പ്രതീക്ഷകൾ ഫിനിഷറായി ഇതുവരെ മുംബൈക്ക് വന്നിട്ടില്ല. ടീം കോമ്പിനേഷനിൽ ചേഞ്ച് വരുത്തിയാൽ പകരം ബാറ്റിങ്ങിൽ റീപ്ലേസ് ചെയ്യാൻ തക്ക താരങ്ങളെ ടീമിലേക്ക് എത്തിച്ചിട്ടുമില്ല. എല്ലാം കൊണ്ടും മുംബൈ ഇന്ത്യൻസ് അതീവ സമ്മർദ്ദത്തിലാണ്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇരട്ടി സമ്മർദ്ദമാണ് ടീം ഇപ്പോൾ ഉണ്ടാക്കുന്നത്.